അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഫ്ലിപ്പ് കീ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടാവും. ദേ നമ്മുടെ നോർമൽ കീ കയ്യിലില്ലേ, ആ നോർമൽ കീ ഒന്ന് കാണിച്ചു കൊടുത്തേനെ.
ഉണ്ട്.
അപ്പോൾ ആ ഒരു കീ ആണ് നമ്മൾ ഇത് ഇതുപോലെ ഉണ്ടായിരുന്ന ഒരു കീ ആണ് നമ്മളിപ്പോൾ ഇതേപോലെ ആക്കിയത്. ഇത് നമുക്ക് നല്ല സൗകര്യമാണ്, ഇതുപോലെ കൊണ്ട് നടക്കാൻ നമുക്ക് കറക്റ്റ് സൗകര്യമായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ലോക്കിംഗ് ചെയ്തേ ഒന്ന്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യും. അതുപോലെ തന്നെ ഓപ്പൺ ചെയ്തേ, ഓപ്പൺ ചെയ്താൽ അതായത് ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്ത് വരും.
എൻ്റെ പേര് ദയാൽ എന്നാണ്. ഞാൻ വരുന്നത് തൊടുപുഴയിൽ നിന്നാണ്. ഞാനപ്പോൾ എൻ്റെ fronx delta പ്ലസിലേക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംറസ്റ്റ് ഒറിജിനൽ ചെയ്യാനുണ്ടായിരുന്നു. അത് കൂടാണ്ട് മിറർ ഫോൾഡിങ് ഇതിൻ്റെ അകത്ത് വരുന്നില്ല, അപ്പോൾ ഒന്ന് ഫോൾഡിങ് കൂടി ചെയ്യാനുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ട്യൂട്ടർ, ഇതിനകത്ത് ട്യൂട്ടർ വരുന്നില്ല, ടോപ്പ് എൻഡിൽ മാത്രമേ ട്യൂട്ടറുള്ളൂ. അപ്പോൾ അത് ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ കീ ഫ്ലിപ്പ് കീയും കൂടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര വർക്ക് നാല് വർക്കുകളായിരുന്നു ഇതിനകത്ത് ചെയ്യാനുണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് സ്ഥിരമായി കണ്ടിട്ട് ആണ് നമ്മൾ വരുന്നത്. അപ്പോൾ delta plus എടുത്തവർക്ക് ഇതേ കണക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇരിങ്ങാലക്കുട എസ് ആർ കാർടെക്കിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വർക്ക് ചെയ്ത് നമുക്ക് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകാവുന്നതാണ്.
Hi friends, welcome back to CartechSR. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫ്രോൺസിൽ തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് നമ്മളോട് പറയാറുണ്ട് ഇത് ഈ ഫ്രോൺസിൽ തന്നെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രോൺസാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഫ്രോൺസിൻ്റെ വർക്കുകൾ തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് fronx ബുക്ക് ചെയ്തിരിക്കുന്നത് എനിക്കറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിയുന്നതിന് മുമ്പ് ഒരു പിടി fronx നമ്മുടെ റൂട്ടിൽ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു രൂപഭംഗി നമ്മുടെ എല്ലാവർക്കും ഒരു പിടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം തീർച്ചയായിട്ടും. അപ്പോൾ ഏറ്റവും കൂടുതൽ fronx തന്നെയാണ് ഇപ്പോൾ നമുക്ക് നേരത്തെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതും നമ്മുടെ ഷോപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് തൊടുപുഴയിൽ നിന്നാണ് ഈ ഒരു fronx നമുക്ക് വന്നിരിക്കുന്നത്. delta plus വാഹനമാണ്. അപ്പോൾ ഒരു delta plus വാഹനം എടുത്താലും അതുപോലെ തന്നെ സിഗ്മ എടുത്താലും എന്തൊക്കെ അതിലേക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളത് നമ്മൾ പല വീഡിയോസിലായിട്ട് നമ്മൾ ചെയ്ത് നമ്മൾ കാര്യങ്ങളെല്ലാം നിങ്ങളെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ delta plus എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം അതിലേക്ക് ചെയ്യേണ്ടി വരും, എന്തെല്ലാം അതിലേക്ക് നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ പല സംഭവങ്ങളും നിങ്ങൾ വാർത്തയിൽ കൂടെ കേട്ടിട്ടുണ്ടാവും. പല സ്ഥലങ്ങളിലും കുത്തിക്കവർച്ചകളും കാര്യങ്ങളെല്ലാം നടത്തുന്നു, വണ്ടി ബ്ലോക്ക് ചെയ്ത് പല അപകടങ്ങളും നിങ്ങൾക്ക് വഴിയിലുണ്ടാവാം. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വാഹന യാത്രകളിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെല്ലാം ഈ ഒരു ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ സാധിക്കും. പല പ്രശ്നങ്ങൾക്കും ഒരു തെളിവായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേർക്ക് കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സിഗ്മ എടുത്തിട്ട് ഇങ്ങനെയുള്ള ആക്സസറീസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി പോവും, വയറ് കട്ട് ചെയ്യും, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമെന്നുള്ളത്. പക്ഷേ ഒരു കാരണവും അങ്ങനെ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് delta plus എടുക്കാനാണ് ആഗ്രഹമെങ്കിൽ delta plus എടുത്താലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ പിന്നെയും ആഡ് ചെയ്യേണ്ടി വരും. അതിനൊന്നും നിങ്ങളുടെ വാറണ്ടി പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഈ വർക്കുകളും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമ്മളിതിലേക്ക് പ്രധാനമായി ചെയ്തിരിക്കുന്ന ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി വരുമ്പോൾ ഈ ഒരു മിറർ നോർമൽ മിറർ ആയിരിക്കും. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും കേട്ടോ അതെങ്ങനെയുള്ളതാണെന്ന്. ഇതിങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ള വാഹനങ്ങളിലേ നമുക്ക് ഈ ഒരു മിറർ ക്ലോസർ സ്വിച്ചിങ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അതല്ല സിഗ്മ വേരിയൻറ്റ് വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. ഇത് നമുക്ക് ഫുള്ളായിട്ട് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതായത് ഇതുപോലെ നമുക്ക് മിറർ ഈ ഒരു സ്വിച്ചിങ് ഫംഗ്ഷൻ ഉള്ള വാഹനമാണെങ്കിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ഈ ഒരു മിറർ ക്ലോസർ ഫംഗ്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അത് വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ പ്രധാനമായും ചെയ്തിരിക്കുന്നത് ദേ ഈ ഒരു ട്യൂട്ടറാണ് കേട്ടോ. കമ്പോണൻറ്റ് ട്യൂട്ടർ പോലെ തന്നെ നമുക്ക് ഇരിക്കുന്ന അതേപോലെ ഇരിക്കുന്ന ഒരു ട്യൂട്ടറാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കമ്പനി കൊടുത്തിരിക്കുന്ന അതേ സ്റ്റീരിയോയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു ഫിഗ്മെൻറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഇരിക്കും. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് മാത്രമല്ല നല്ല ഹൈ ലെവൽ പെർഫോമൻസ് ആണ് കേട്ടോ ഈ ഒരു ട്യൂട്ടർ. സാധാരണ നമ്മുടെ ഈ ഡെൽറ്റ പ്ലസ്സിൽ വരുന്ന വാഹനങ്ങളുടെ സ്പീക്കറുകളൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. നാല് ഡോറിലും കമ്പനി കൊടുത്തിരിക്കുന്ന ഈ സ്പീക്കറിൽ ട്യൂട്ടർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ delta plus ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇതുപോലെയുള്ള ട്യൂട്ടറും കൂടി അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൗണ്ട് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് പാട്ടുകൾ കേൾക്കാൻ പറ്റും. അതൊക്കെയാണ് ഈ ഒരു ട്യൂട്ടർ ആഡ് ചെയ്താലുള്ള ഗുണം. പിന്നെ നമ്മൾ സാധാരണ ഒരുപാട് വീഡിയോസിൽ ഇത് കാണിച്ചിട്ടുള്ളതാണ് കമ്പനി വരുന്ന ഒ ഇ ഹാൻഡ് റെസ്റ്റ്. ഇതുപോലെ തന്നെ ദേ സ്ലൈഡിങ് ആണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. പിന്നെ എല്ലാവർക്കും ജെനുവിൻ പാർട്ടിനോടാണ് കൂടുതലും താല്പര്യം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് കൂടുതൽ വരുന്നത് കേട്ടോ. സ്ലൈഡിങ് ഹാൻഡ് റെസ്റ്റ് നമ്മുടെ കയ്യിൽ വേറെ ടൈപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളിൽ പലരും ഇതുപോലെയുള്ള ആക്സസറീസുകൾ ഫിറ്റ് ചെയ്ത് പോയിട്ടുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്കിലേക്ക് എ സി കണക്ഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിലേക്ക് ബാക്കിലേക്ക് വരുന്ന കണക്റ്റിംഗ് ചാർജർ സോക്കറ്റ് കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മിററിൻ്റെ ഓപ്പൺ ക്ലോസും ഇത് നമുക്ക് വളരെയേറെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. സാധാരണഗതിയിൽ നമ്മളൊരു പാർക്കിംഗ് ചെയ്യുന്നൊരു സമയത്ത് മാത്രമല്ല, ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ കൂടി നമ്മൾ വാഹനം കടന്നു പോകുമ്പോൾ നമ്മുടെ മിറർ ഇതേ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ ക്ലോസ് ചെയ്യാൻ നമുക്ക് വളരെ ഒരു സൗകര്യം. അതല്ലെങ്കിൽ രണ്ട് വണ്ടികൾ കടന്നു പോകാൻ കഷ്ടി കടന്നു പോകാനുള്ള ഒരു സ്ഥലത്തെ കൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് ഇതേപോലെ മിറർ മടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ വാഹനത്തിൻ്റെ മിറർ മറ്റു വാഹനത്തിൻ്റെ മിററായി കൂട്ടിയിടിക്കാറുണ്ട്. അപ്പോൾ അത് ആ ഒരു അവസ്ഥ ഇതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാം. നമുക്ക് കൃത്യമായിട്ട് നമുക്ക് രണ്ട് മിററും ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്ത് നമ്മുടെ വാഹനം കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അതൊക്കെയാണ് ഈ ഒരു ഫങ്ഷൻ കൊണ്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മളത് മാരുതിയുടെ ഒറിജിനൽ കീ തന്നെ അത് മാറ്റി നമ്മൾ ചേഞ്ച് ചെയ്ത് ഇതുപോലെ ഫ്ലിപ്പ് കീ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഏത് വേരിയൻറ്റിനും നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. അത് ഡെൽറ്റ ആയാലും സിഗ്മ ആയാലും delta plus ആയാലും നമുക്കിത് ഇതുപോലെ ഇങ്ങനെയൊരു സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കൊണ്ട് നടക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. സാധാരണ ഇങ്ങനെ ഒരു കോല് പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും ഇത് മടക്കി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യമായിട്ട് പോക്കറ്റിലൊക്കെ ഇട്ട് കൊണ്ട് നടക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ അതാണ് ഈ ഒരു ഫ്ലിപ്പ് കീ കൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത് പിന്നെ കാണാനൊരു സ്റ്റൈലും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വാഹനം ഏത് തന്നെയും ആവട്ടെ, മാരുതിയുടെ വെഹിക്കിളായാലും അതുപോലെ തന്നെ മറ്റ് ഏത് കമ്പനിയുടെ കാറുകളായാലും നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിലുള്ള ആക്സസറീസുകൾ നല്ല രീതിയിൽ മോഡിഫൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ നമ്മുടെ ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും എല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളോട് നമ്പർ, കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യാറുണ്ട്. കൃത്യമായിട്ട് നമ്മുടെ നമ്പർ നമ്മൾ വീഡിയോസിൽ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ പറയുന്നു, നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കുകളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്തിരിക്കുന്ന ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു. സെൻട്രൽ ലോക്കിൻ്റെ കീ നമ്മൾ ഫ്ലിപ്പാക്കി. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിറർ ക്ലോസർ, അതുപോലെ തന്നെ ട്യൂട്ടർ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. പിന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഒരു delta plus വാഹനം എടുത്താലും ഇത്രയധികം കാര്യങ്ങൾ നമുക്ക് അതിലേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനം ഏത് തന്നെയായാലും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ നമ്മുടെ രണ്ട് നമ്പർ വാട്സപ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.